The Real F M one zero three point six.
Sradha.
America ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പിഴ തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തിയത് രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയ്ക്കെന്ന പോലെ തന്നെ കേരളത്തിനും കനത്ത ആഘാതമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയും യുഎസുമായുള്ള വ്യാപാരം പതിനൊന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം കോടി രൂപയുടേതായിരുന്നു. ഇതിൽ ഏഴ് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടി രൂപയും ഇന്ത്യയുടെ യുഎസിലേക്കുള്ള കയറ്റുമതിയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ അമേരിക്ക ഉയർത്തിയതോടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുത്തനെ ഇടിയാനുള്ള സാഹചര്യമാണ് കാണുന്നത്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റിയയക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നാണ്. സമുദ്രോൽപ്പന്നങ്ങൾ, കയർ, കശുവണ്ടി, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയാണ് കേരളത്തിൽ നിന്ന് കൂടുതലും കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇറക്കുമതി തീരുവ അൻപത് ശതമാനമാക്കിയത് കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ ഏത് രീതിയിൽ ബാധിക്കും എന്ന് ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ശ്രദ്ധയിൽ ആദ്യം സംസാരിക്കുന്നു കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ assistant professor economics doctor Vipin P Veettil.
Donald Trump president ആയതിനു ശേഷം ഇപ്പൊ രണ്ട് റൗണ്ട്സ് ആയിട്ട് ഇരുപത്തഞ്ചും പിന്നെ ഇരുപത്തഞ്ച് പെർസെന്റ് അമ്പത് പെർസെന്റ് ടാരിഫ് ഇമ്പോസ് ചെയ്തിട്ടുണ്ട് ഫോർ ഗുഡ്സ് ഫ്രം ഇന്ത്യ. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഗുഡ്സിന് അമ്പത് പെർസെന്റ് ആണെങ്കിലും ഒരുപാട് രാജ്യത്തു നിന്നില്ല വരുന്ന ഗുഡ്സിന് അമ്പത് പെർസെന്റ് കാട്ടി എത്രയോ കുറവാണ്. ചില രാജ്യത്തിന് ഇരുപത്തഞ്ച് പെർസെന്റ്, ചില രാജ്യത്തിന് പത്ത് ശതമാനം മാത്രമേ ടാരിഫ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ആവുന്നതും പിന്നെ കേരളത്തിൽ നിന്ന് എക്സ്പോർട്ട് ആവുന്ന ചില സാധനങ്ങളും അമേരിക്കൻ മാർക്കറ്റിൽ അതിന്റെ വില ഒരുപാട് കൂടും. അപ്പൊ അതിനെ അവിടെ വാങ്ങുന്ന ആൾക്കാർ കുറയും. അപ്പം നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ എക്സാമ്പിൾ എടുത്തിട്ട് ഇത് മനസ്സിലാക്കാം. അത് നമ്മൾ ഫിഷിംഗ് ഇൻഡസ്ട്രി. ഫിഷിംഗ് ഇൻഡസ്ട്രി കേരളത്തിൽ നിന്ന് ഷ്രിംസും വേറെ ഒരുപാട് രീതിയിൽ ഒരുപാട് തരത്തിലുള്ള മത്സ്യം ഇവിടുന്ന് അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അത് ആദ്യം ഫിഷ് ചെയ്യും, പിന്നെ കോൾഡ് സ്റ്റോറേജിൽ വെക്കും, ഫ്രീസ് ചെയ്യും. ഇക്വഡോർ ഒരു പ്രധാനപ്പെട്ട കമ്പറ്റീറ്റർ ആണ്. ഇക്വഡോറിന് വരുന്ന ഫിഷിന് പത്ത് പെർസെന്റ് ടാരിഫ് മാത്രമേ ഉള്ളൂ. കേരളത്തിനെക്കാട്ടി എത്രയോ അമേരിക്കയോട് ക്ലോസർ ആണ് ജിയോഗ്രഫിക്കലി. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ സമയം കുറയും. ഈ അമ്പത് പെർസെന്റ് ടാരിഫ് വന്നുകൊണ്ട് കേരളത്തിൽ പോകുന്ന ഒരുപാട് ഫിഷിംഗ് കമ്പനീസിന് ഇനി അമേരിക്കൻ മാർക്കറ്റിൽ ഫിഷ് വിൽക്കാൻ പറ്റില്ല. അവര് ഒരുപാട് ഡിഫിക്കൽട്ടായ ഒരു സിറ്റുവേഷനിലാണ് കടന്നുകൊണ്ട് പോകുന്നത്. അത് മാത്രമല്ല, ഇത് അവരെ പ്രശ്നങ്ങളുടെ വെറും ഒരു തുടക്കമാണ്. ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഈ ഫിഷ് നമുക്ക് ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ വിറ്റൂടെ, അല്ലെങ്കിൽ യൂറോപ്പിൽ വിറ്റൂടെ? അതൊന്നും ഇത്ര സരളമായ കാര്യമല്ല. കാരണം യൂറോപ്യൻ മാർക്കറ്റിലേക്ക് ടേൺ ചെയ്യുമ്പം കേരളത്തിൽ നിന്ന് പോകുന്ന ഫിഷ് മാത്രമല്ല, വേറെ ഒരുപാട് രാജ്യത്തിന്റെ ഫിഷും കാര്യങ്ങളും യൂറോപ്യൻ മാർക്കറ്റിലേക്ക് ടേൺ ചെയ്യുന്നുണ്ട് അമേരിക്ക ക്ലോസ് ആയതുകൊണ്ട്. കാരണം യൂറോപ്പിലെ സാധനങ്ങളുടെ വില ഇടിഞ്ഞിട്ടുണ്ട്. അപ്പൊ യൂറോപ്പിലേക്ക് ടേൺ ചെയ്താൽ അവിടെ സാധനങ്ങളുടെ വില ഇടിയുന്നുണ്ട്. ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ആ ഒരു ബൈയിങ് കപ്പാസിറ്റി ഇല്ല. നമ്മ ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ total population four hundred million പീപ്പിളാണ്.
അവിടെ ഓരോരോ വ്യക്തിയുടെ ഇൻകം, പെർ ക്യാപിറ്റ ഇൻകം, ഒരു കൊല്ലത്തെ ഇൻകം ഏകദേശം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം ഡോളറാണ്. ഇന്ത്യയിലെ പോപ്പുലേഷൻ കൂടുതലാണെങ്കിലും പെർ ക്യാപിറ്റ ഇൻകം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ. അപ്പൊ ഇന്ത്യയിൽ ആ ഒരു ഡൊമസ്റ്റിക് ബൈയിങ് കപ്പാസിറ്റി ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ അമേരിക്കൻ മാർക്കറ്റിൽ വിൽക്കാൻ പറ്റാത്ത സാധനങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ പറ്റൂല. നമുക്ക് കേരളത്തിലുള്ള ബിസിനസ് മാൻ കമ്മ്യൂണിറ്റീസ് വളരെ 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 ഡിഫിക്കൽട്ട് ആയ സിറ്റുവേഷനിലേക്ക് കൂടെ പോകുന്നു. അതിനൊരു സരളമായ ഒരു സൊല്യൂഷനും കണ്ടെത്താൻ പറ്റുന്നില്ല.
ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനുള്ള ഭീമമായ മറ്റ് ചെലവുകൾക്കൊപ്പം പുതിയ വർദ്ധിപ്പിച്ച തീരുവ കൂടിയാകുമ്പോൾ ഇവിടെ നിന്ന് അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ വലിയ വില കൊടുക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇത് നമ്മുടെ കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കും. Kerala exporters forum secretary C T Munshid Ali.
America പുതുതായി ഏർപ്പെടുത്തിയ ഈ അമ്പത് ശതമാനം ഇരട്ടച്ചുങ്കം എന്നുള്ള അതിന്റെ ശരിയായ ഇഫക്റ്റ് ഈ കഴിഞ്ഞ ഓഗസ്റ്റോടുകൂടിയാണ് വരുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇരുപത്തഞ്ച് ശതമാനത്തോടുകൂടി സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് അത് താൽക്കാലികമായ ഒരു പോസ് ആക്കുകയും അത് വീണ്ടും ഈ കഴിഞ്ഞ ഓഗസ്റ്റോട് കൂട്ടി അമ്പത് ശതമാനമായി ഉയർത്തുകയും ചെയ്യുകയുണ്ട്. കേരളത്തിൽ നിന്ന് ധാരാളമായി കയറ്റുമതി ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തു ഒന്ന് മത്സ്യസമ്പത്താണ്. കൊയർ ഉൽപ്പന്നങ്ങൾ, കാർപ്പറ്റ്, ഹാൻഡിക്രാഫ്റ്റ്സ്, ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ, ഗാർമെന്റ്സ്, ഇതുപോലുള്ള പലവിധ സാധനങ്ങളും കേരളത്തിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിലയുടെ ഫ്രൈറ്റായിട്ട് അത് കപ്പലിനാണെങ്കിൽ ഏതാണ്ട് അഞ്ചിലൊരു ഭാഗവും അത് എയർ ആണെങ്കിൽ ഏതാണ്ട് അഞ്ച് ഇരട്ടിയും എയർ ഫെയർ കൊടുത്തിട്ട് അവിടെ എത്തുമ്പോഴേക്ക് അവിടുത്തെ ലോക്കൽ കസ്റ്റംസ് ഡ്യൂട്ടി ചുമത്തുന്നതോടുകൂടി ഇപ്പോൾ നിലവിൽ വന്ന അമ്പത് ശതമാനത്തിൽ വരുമ്പോൾ ഇത് അവിടെ സാധാരണ ബയർ അല്ലെങ്കിൽ സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലാണ് ഇന്ത്യന്റെ ഉൽപ്പന്നങ്ങൾ അവിടെ വില വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ പ്രോഡക്റ്റ് അതല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ ഈ മത്സ്യസമ്പത്തുകൾ തന്നെ ഗ്വാട്ടിമാല, ചിലി, മെക്സിക്കോ തുടങ്ങിയ രാഷ്ട്രങ്ങളിൽ താരതമ്യം വളരെ കുറഞ്ഞ ചുങ്കമുള്ള രാഷ്ട്രങ്ങളാണ് ഇവർ. അവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മത്സരിക്കാൻ കഴിയില്ല. ഇങ്ങനെ വരുമ്പോൾ ഇത് ഇന്ത്യൻ പ്രോഡക്ട്സിനെ അഥവാ കേരളത്തിലെ ഉൽപ്പന്നങ്ങളെയാണ് ഏറ്റവും ബാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ കയറ്റുമതിക്കാർക്ക് ഇത് വലിയൊരു അടിയാവുകയും ഇത് ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്യുന്ന താഴേക്കിടയിലുള്ള കൃഷിക്കാരോ അതല്ലെങ്കിൽ മറ്റ് മേഖലകളിലുള്ള ടെക്സ്റ്റൈൽ മേഖലകളിലുള്ള നെയ്ത്തുകാരോ അതല്ലെങ്കിൽ കടലിൽ പോകുന്നവരുടെയൊക്കെ അവരുടെ ജീവിതമാണ് ഇത് ഏറെ ബാധിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
സമുദ്രോൽപ്പന്ന കയറ്റുമതിയിലുണ്ടാകുന്ന ഇടിവ് മത്സ്യമേഖലയിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെ കൂടി പ്രതികൂലമായി ബാധിക്കും. Sea food exporters association of India ദേശീയ ഉപാധ്യക്ഷൻ അലക്സ് നൈനാൻ.
നമ്മുടെ ഇപ്പോഴത്തെ എക്സ്പോർട്ട് ടേൺ ഓവർ ഇപ്പം ടോട്ടൽ അറുപതിനായിരം കോടി രൂപയാണ് total export turnover sea food മേഖലയുടേത്. അപ്പൊ അതിന്റെ ഒരു ഇരുപതിനായിരം കോടി രൂപയും ഈ അമേരിക്കൻ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഏകദേശം വൺ തേർഡോളം യു എസ് മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പം ഈ കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചെമ്മീനിന് ഓൾറെഡി ഒരു ബാൻ ഉണ്ട്. അതിന് മുകളിലാണ് ഇപ്പൊ ഈ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇമ്പോർട്ടേഴ്സ്, അമേരിക്കയിലുള്ള ബയേഴ്സ്, അവരിപ്പം തൽക്കാലം ഉള്ള എക്സിസ്റ്റിംഗ് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഷിപ്മെന്റ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്, തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കാര്യം അവരെ സംബന്ധിച്ചോളം ഇക്വഡോറിൽ നിന്ന് ടെൻ പെർസെന്റ് ഡ്യൂട്ടിക്കാണ് അവർക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇന്തോനേഷ്യ, തായ്ലൻഡ്, വിയറ്റ്നാം എന്നൊക്കെ അവർക്ക് ട്വന്റി പെർസെന്റ് ഡ്യൂട്ടി ഉള്ളതാണ്. അപ്പൊ അതുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ അമ്പത് ശതമാനവും പിന്നെ നമ്മുടെ ഈ ഇരുപത് ശതമാനവും പത്ത് ശതമാനമായിട്ടുള്ള വ്യത്യാസം ഭയങ്കരമാണ്. ഇങ്ങനൊരു സ്റ്റോപ്പേജ് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തതിൽ ബാങ്കിൽ നിന്ന് നമുക്ക് ഈ വർക്കിംഗ് ക്യാപിറ്റൽ കിട്ടില്ല. എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബില്ല് നെഗോഷിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ബാങ്കിൽ നിന്ന് ഫണ്ട്സ് ഫൈനാൻസ് കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഫണ്ട്സ് വന്ന് കംപ്ലീറ്റ് ബ്ലോക്ക് ആയിരിക്കുകയാണ്. കാര്യം സാധനം കയറി പോകുന്നില്ല, ചരക്ക് കയറി പോകുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് റോ മെറ്റീരിയൽ വാങ്ങിക്കാനായിട്ടുള്ള പ്രയാസം വരും. ഇപ്പം ബാങ്കിന്റെ സപ്പോർട്ട് നമ്മളിപ്പോ ചോദിച്ചിരിക്കുന്ന വെച്ചാൽ ഞങ്ങള് കേന്ദ്രമന്ത്രിമാര് ഫിഷറീസ് മന്ത്രിയെ കണ്ടു, ഞങ്ങൾ നമ്മുടെ കോമേഴ്സ് മിനിസ്റ്റർ പീയൂഷ് ഗോയലിനെയും കണ്ടു. അപ്പൊ അവർക്കെല്ലാം സിറ്റുവേഷൻ വളരെയധികം മനസ്സിലായിട്ടുണ്ട്, അവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഈ മത്സ്യത്തൊഴിലാളികളെയാണ്. കാര്യം അവര് കൊണ്ടുവരുന്ന ചരക്കിന്റെ വില ഇടിയാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് ഇത് ഫിഷിങ്ങിന് പോകാൻ ഇത് മുതലാവില്ല. അപ്പൊ അതൊരു പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് സ്വകാര്യ പൊതുമേഖലകളിലായി അറുപതോളം സ്ഥാപനങ്ങളാണ് അമേരിക്കയിലേക്ക് കയർ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. തീരുവ ഉയർത്തിയ ശേഷം നേരത്തെ നൽകിയ ഓർഡറുകൾ അമേരിക്കയിലെ പല കമ്പനികളും റദ്ദാക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്തിരിക്കുകയാണ്. Federation of Indian Coir Exporters Association secretary general Sajan B Nair.
Indian coir exports ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ആനുവൽ ടേൺ ഓവർ ഉള്ളത്. അതിൽ ഒരു ഫിഫ്റ്റി സെവൻ പെർസെന്റോളം നമ്മുടെ കേരളത്തിൽ നിന്നാണ് പോകുന്നത്, മറ്റുള്ളത് തമിഴ്നാട്ടിൽ നിന്നുമാണ്. അപ്പൊ ഇതിലുള്ള ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ twenty five plus twenty five fifty percent ആണെങ്കിൽ നമുക്ക് വളരെ ബാഡ്ലി എഫക്റ്റഡ് ആവും. നമ്മുടെ മെയിൻ ബയേഴ്സ് എല്ലാവരും തന്നെ യു എസ് ബേസ്ഡ് ബയേഴ്സ് ആണ്. അപ്പൊ നമ്മളൊരു കണക്ക് നോക്കിയാൽ more than fifty percent coir exports പോകുന്നത് യു എസിലേക്കായിരിക്കും. അപ്പൊ ഇത് ഒരു പ്രോബ്ലമായിട്ട് തന്നെയാണ് വരുന്നത്. പ്രത്യേകിച്ച് സീസണൽ ഓർഡേഴ്സ് ഒരുപാട് ഫ്ലോട്ടുള്ള സമയമാണ്, അയക്കേണ്ട സമയമാണ്. ക്രിസ്മസ് ബിസിനസ്സും അതുപോലെ തന്നെ ന്യൂ ഇയർ ബിസിനസ്സും വരുന്നത് ഈ സമയത്തുള്ള ഷിപ്മെന്റ്സിലാണ്. അപ്പൊ ഇതിന് ഏറ്റവും വലിയ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഇത് പലരും ഇപ്പോൾ ഇത് ഹോൾഡ് ചെയ്യാനും ക്യാൻസൽ ചെയ്യാനും സസ്പെൻഡ് ചെയ്യാനും പറയുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ളൊരു ഒരു വലിയ അപകടം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പൊ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗുഡ്സ് എല്ലാം തന്നെ സീസണൽ ഗുഡ്സ് ആണ്, നമുക്ക് വേറെ ഒരു കൺട്രിയിലും വിൽക്കാനും പറ്റൂല, വേറൊരു സമയത്തും വിൽക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പൊ നമ്മളെല്ലാം വിചാരിക്കുന്നത് ഈ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നുള്ളതാണ്. നമ്മൾ മിനിഞ്ഞാന്ന് നമ്മുടെ മന്ത്രി Rajeev was kind enough to invite us, എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു കൊച്ചിയിൽ വെച്ചിട്ട് രണ്ടു ദിവസം മുമ്പ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പ്രോആക്റ്റീവായിട്ട് ഇടപെടുന്നത്. അപ്പം നമ്മൾ ഈ ഹാൻഡ് ഹോൾഡിംഗ് സപ്പോർട്ട് പലതും ചോദിച്ചിട്ടുണ്ട്, അവരും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എത്രത്തോളം എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു ഇലക്ട്രിസിറ്റി ടാരിഫ്, അതുപോലെ തന്നെ നമ്മൾ കോവിഡ് ടൈമിൽ ഉണ്ടായിരുന്ന പോലെ ഒരു ഇൻട്രസ്റ്റ് ഫ്രീസ്, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ചിലപ്പോൾ ഓണം വരുന്ന സമയമാണ്, തൊഴിലാളികൾക്കും എഫക്റ്റഡ് ആവാൻ പാടില്ലല്ലോ. ഏതാണ്ട് നമ്മൾ ഒരു നാല് ലക്ഷം തൊഴിലാളികളുള്ളതിൽ ഒരു എയ്റ്റി പെർസെന്റും women from the rural areas ആണ്. അപ്പൊ അങ്ങനെ ഒരു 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 വലിയ ഇമ്പാക്റ്റാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. നമുക്ക് വേറെ പുതിയ മാർക്കറ്റ്സ് കണ്ടുപിടിക്കേണ്ടി വരുന്നുള്ള ഒരു ഫാക്ടർ ശരിയാണെങ്കിൽ തന്നെ ബൈയിങ് പവർ ഏറ്റവും കൂടുതൽ യു എസ് മാർക്കറ്റിന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് വർഷങ്ങളായിട്ടുള്ള ഒരു ട്രഡീഷൻ പെട്ടെന്ന് കുതിரை മാറുക എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമായിരിക്കും. അപ്പൊ ഇത് ഇമ്പാക്ട് ചെയ്യുന്നതിന്റെ ഒരു വലിയ പ്രശ്നത്തിന്റെ വ്യാകുലത നമുക്ക് ഉണ്ട്. തീർച്ചയായിട്ടും പുതിയ നിഷ് മാർക്കറ്റുകളെ കണ്ടുപിടിക്കേണ്ടി വരും. അതിന് സംസ്ഥാന സർക്കാരും എല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഡയലോഗിലും ഒരു extra credit interest free loan എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെയുള്ള കാര്യങ്ങൾ അവർ ആലോചിക്കുന്നതായിട്ടാണ് അറിയുന്നത്. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് penalty tariff twenty five percent എടുത്ത് കളഞ്ഞിട്ട് ഒരു പക്ഷേ twenty five percent will stay എന്നുള്ള ഒരു കണ്ടീഷനാണ് നമുക്ക് തോന്നുന്നത്.
ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.